ഇതാണ് അശോകം. ഇത് ശോകത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ പൂവ് ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി പൊടിച്ചതും നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ സ്ത്രീകൾക്ക് വളരെ ഗുണപ്രദമായ ഒരു കാര്യമാണ്. യൂട്രസ് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ പോകാനും മെൻസസ് ഡിസോർഡറായി വരുന്നവർക്ക് അത് കറക്റ്റാകാനും ഓവറായിട്ട് ബ്ലീഡിങ് വരുന്നവർക്ക് ലിമിറ്റ് ചെയ്യാനും ഒക്കെ ഇതിൻ്റെ പൂ കൊണ്ടും അതിൻ്റെ തൊലി, ഇല ഇവ കൊണ്ട് കഷായം വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ ആയുർവേദ കടകളിൽ കിട്ടും അശോകാരിഷ്ടം, അശോകകൃതം. അശോകാരിഷ്ടം ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ലതാണ്. അശോകകൃതം മെല്ലിച്ച സ്ത്രീകൾക്ക് ശരീരം പുഷ്ടിപ്പെടാനായിട്ടും നല്ല ഒരു ഔഷധമാണ് ഈ അശോകം.